ഓക്സിജൻ ഡിജിറ്റൽ എക്സ്പേർട്ടിന്റെ പുതിയ ഷോറൂം കൊല്ലം അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചു. പുനലൂർ എംഎൽഎ പി എസ് സുപാൽ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓക്സിജൻ ഗ്രൂപ്പിന്റെ കേരളത്തിലെ 37ആമത് ഷോറൂമാണ് അഞ്ചലിൽ തുറന്നത്.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും പ്രമുഖ ബ്രാൻഡുകളെ ഉൾക്കൊള്ളുന്ന ഓക്സിജന്റെ 37ആമത് ഷോറൂമാണ് കൊല്ലം അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചത്. എല്ലാ ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും ഷോറൂമിൽ ലഭ്യമാണ്. 3 നിലകളിലായി ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് smart phone, laptop, kitchen ware, home appliance തുടങ്ങിയവയ്ക്ക് 50% വരെ വിലക്കുറവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലത്തെ ജനങ്ങൾ ഓക്സിജന് വലിയ സ്വീകരണമാണ് നൽകിയതെന്ന് ഓക്സിജൻ ഗ്രൂപ്പ് CEO Shijo K Thomas പറഞ്ഞു.
കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ് അഞ്ചൽ. അപ്പോൾ അഞ്ചൽ നിവാസികളുടെയും നല്ലൊരു റെസ്പോൺസാണ് ഈ ഷോറൂം ആരംഭിച്ചതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് പ്രത്യേകം ഈ അവസരത്തിൽ അഞ്ചൽ നിവാസികളോട് നന്ദി പറയുകയാണ്. നമ്മുടെ ഇലക്ട്രോണിക്സ് രംഗത്തുള്ള എല്ലാ ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളും ഇന്നിവിടെ നമ്മൾ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. കൂടാതെ ഉദ്ഘാടനം അനുബന്ധിച്ച് ധാരാളം ഓഫേഴ്സും ഉപഭോക്താക്കൾക്കായി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ ഓക്സിജൻ മാനേജിംഗ് പാർട്ട്ണർ മോളി വർഗീസ്, മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.